ഹലോ, നമസ്കാരം. ഇന്ന് ഞങ്ങൾ koova payasam ഉണ്ടാക്കാൻ പോവാണ്. കൂവ എങ്ങനെയാണ് പൊടി കൂവപ്പൊടി ഉണ്ടാക്കണത് എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ആ പൊടി വെച്ചിട്ട് അമ്മ koova payasam ഉണ്ടാക്കാൻ പോവാണ്. തിരുവാതിരക്കാലമൊക്കെ കഴിഞ്ഞു, പക്ഷേ ഞാനിപ്പോഴാണ് വന്നത്. എനിക്ക് ഈ സമയത്താണ് വരാൻ പറ്റിയത്. അപ്പോൾ അമ്മ koova payasam ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അതിൻ്റെ കൃത്യമായിട്ടുള്ള അളവുകളും എങ്ങനെയാണ് നന്നായിട്ട് വളരെ വ്യക്തമായിട്ട് അമ്മ പറഞ്ഞു തരുന്നുണ്ട്. എത്രയൊക്കെയാണ് അളവുകൾ വേണ്ടത്, നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു koova payasam എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് അമ്മ അതിൽ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഉണക്കി വെച്ച കൂവപ്പൊടി എടുത്തിട്ട് തന്നെയാണ് നമ്മൾ ആ പായസം ഉണ്ടാക്കണത്. അപ്പോൾ അമ്മയുടെ koova payasam എങ്ങനെയാണ് എന്നുള്ളത് ഒന്ന് കാണാം അല്ലേ അമ്മേ?
ഉം.
ഏ അമ്മ റെഡി ആയിട്ടിരിക്കുകയാണ് പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് എന്തൊക്കെയാ അമ്മ വേണ്ടത്? കൂവയും
കൂവ കൂവപ്പൊടി, നാളികേരം, ഇളനീര്, പോലെയുള്ള നാളികേരം, ചിരകാൻ പറ്റണത്,
ആ ഇളനീര്, ഇളനീര് പോലെയുള്ള നാളികേരം, ചിരകാൻ പറ്റുന്ന നാളികേരം, പിന്നെ ശർക്കരയും, ശർക്കര അത് അതാണ് മെയിനായിട്ട് വേണ്ടത്.
ശർക്കര, അത്രയേ ഉള്ളൂ.
പിന്നെ വേണമെങ്കിൽ പഴം ചേർക്കാം അല്ലേ,
ആ, പഴം നുറുക്കി ഇടാം.
എന്നാണ് നുറുക്കിയിടും ചെയ്യാം. അത്രയും കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ, കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. അത് വെച്ചിട്ട് ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു koova payasam എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് koova payasam ഉണ്ടാക്കാൻ തുടങ്ങാമേ. അപ്പോൾ എന്തൊക്കെയാണ് സാധനങ്ങൾ എടുത്തിട്ടുള്ളതെന്ന് നമുക്ക് ആദ്യം നോക്കാം, എന്നിട്ട് ബാക്കി പറയാം. ഇപ്പം നമ്മൾ ഇതാണ് കൂവ എടുത്ത് വെച്ചിട്ടുള്ളത്. അമ്മ ഇത് എത്രയാണ് കൂവ എടുത്തിട്ടുള്ളത്?
നാഴി നാഴിയുടെ പകുതി ഉരി.
ഉരി ഉരിയാണ്. ഉരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഇരുന്നൂറ്റമ്പത് എം എൽ ആണ് നാഴി. അപ്പോൾ അതിൻ്റെ പകുതി ആണ്, ഒരു ചെറിയൊരു ഗ്ലാസ്സിലാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ പകുതിയാണുള്ളത്. ഏകദേശം നൂറ്റി അമ്പതോളം ഉണ്ട്. ഇത് കുറച്ചധികം എടുത്തിട്ടുണ്ട് ഞാൻ. ഒരു നൂറ്റമ്പത് ഗ്രാമോളം ഉണ്ടായിരിക്കും ഇത്, ഈ പൊടി, കൂവപ്പൊടി. പിന്നെ എടുത്തു വെച്ചിട്ടുള്ളത് ശർക്കരയാണ്. ശർക്കരയുടെ അളവ് എന്താ അമ്മേ?
ഇത് എത്ര പൊടിച്ചാൽ അതിൻ്റെ അത്ര തൂക്കത്തിൻ്റെ അടുത്ത് ഒപ്പം തന്നെ.
അതെ, ഓ എത്രയാണ് പൊടിയുള്ളത് എന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ കാൽ കിലോ പൊടിയാണെങ്കിൽ കാൽ കിലോ ശർക്കര, അര കിലോ പൊടിയാണെങ്കിൽ അര കിലോ ശർക്കര, അങ്ങനെയാണ് കണക്ക്. ഒപ്പം ഒപ്പം ആണ് ശർക്കര എടുക്കേണ്ടതെന്നാണ് അമ്മ പറഞ്ഞത്. ഇതിൽ ഞങ്ങൾ കുറച്ചധികം ശർക്കര എടുത്തു വെച്ചിട്ടുണ്ട്. കാരണം ഇവിടെ എല്ലാവരും കുറച്ച് മധുരപ്രിയരായത് കാരണം കുറച്ച് ശർക്കര കൂട്ടിയിട്ടാണ് അമ്മ ഇടാറുള്ളത്. പിന്നെ എടുത്തു വെച്ചിട്ടുള്ളത് നാളികേരവും പഴവുമാണ്. നാളികേരം ശരിക്ക് എന്താ അമ്മ?
മൂപ്പ് കുറഞ്ഞ നാളികേരം, ഇങ്ങനെ ഇളനീര് പോലെ തന്നെ ചിരക കഷ്ടിച്ച് ചിരകാൻ അങ്ങനെ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ വീണ അങ്ങനത്തെ.
അതെ, അങ്ങനത്തെയാണ് വേണ്ടത്. മൂപ്പ് കുറഞ്ഞ നാളികേരമാണ്. ഇത് അത്ര മൂപ്പ് കുറഞ്ഞ നാളികേരമല്ല നമുക്ക് കിട്ടിയിട്ടുള്ളത്, ഇളനീര് പോലെയാണ് വേണ്ടത്. പക്ഷേ കുറച്ചുകൂടി ഏകദേശം ഒരു ഇളനീര് പരുവുള്ള തന്നെയാണ് കുറച്ച് അരികി വെച്ചിട്ടുള്ളത്. പിന്നെ നുറുക്കി വെച്ചിട്ടുള്ളത് പഴമാണ്. ശരിക്ക് വേണ്ടത് പാളയംകോടൻ പഴമാണ്. പാളയംകോടൻ പഴം അല്ലെങ്കിൽ മൈസൂർ പൂവൻ പഴം എന്നൊക്കെ പറയുന്ന പഴമാണ് ശരിക്ക് വേണ്ടത്. ഇത് പക്ഷേ പാളയംകോടൻ പഴമല്ല, അത് ഉണ്ടായിരുന്നില്ല, അത് കാരണമാണ് ഈ പഴം നുറുക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് വേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂവയുടെ പൊടി എത്രയാണ് കൂവപ്പൊടി എടുത്ത് അതേ അളവിൽ ശർക്കര, ശർക്കര നമുക്ക് വെള്ളം ആക്കണം. അതേ അളവിൽ വെള്ളം വേണം നമുക്കിതിൽ. വെള്ളം എത്രയാണ് അമ്മേ? വെള്ളത്തിൻ്റെ അളവ് എത്രയാണ്?
ഇതിൻ്റെ നാലിരട്ടി.
നാലരട്ടി നാലരട്ടി വെള്ളം വേണം. അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് നാളികേരവും അതുപോലെ പഴം നുറുക്കിയതും. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് കൂവപ്പായസം ഉണ്ടാക്കാൻ വേണ്ടത്. അപ്പം നമുക്കിനി കൂവപ്പായസം ഉണ്ടാക്കാം. അപ്പം നമ്മൾ വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. വെള്ളം എടുത്തു വെച്ചിട്ടുള്ളത് ഈ ഒരു കൂവപ്പൊടി അളന്ന ഗ്ലാസ്സിന് അതേ ഗ്ലാസ്സിന് തന്നെ നാല് ഗ്ലാസ് വെള്ളമാണ് എടുത്തു വെച്ചിട്ടുള്ളത്. നമ്മൾ ഇതേ വെള്ളം എടുത്തിട്ടാണ് ശർക്കര ഉരുക്കാനും ഈ വെള്ളം തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ആ ഒരു മെഷർമെൻറ്റ്. ഇനി അഥവാ നമ്മൾക്ക് വെള്ളം പോരാ എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കൂവ കുറുക്കുന്നതിൻ്റെ ഇടയിൽ വെള്ളം ഒഴിക്കുകയൊക്കെ ചെയ്യാമെന്നാണ് അമ്മ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു നാല് ഗ്ലാസ് വെള്ളത്തിൻ്റെ അതേ അളവ് തന്നെയാണ് വെള്ളം എടുത്തിട്ട് തന്നെയാണ് കേട്ടോ ശർക്കര ഉരുക്കണത്. നമ്മൾ ശർക്കര ഉരുക്കട്ടെ കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മെൽറ്റായി. ഇനി എന്താ അമ്മേ ചെയ്യേണ്ടത്?
ഇനി ഇതൊന്ന് അരിച്ചെടുക്കണം.
അരിച്ചെടുക്കണം അല്ലേ?
അടിയിൽ
നമുക്കത് കല്ലുണ്ടെങ്കിൽ അപ്പോൾ നമുക്കിത് അരിച്ചെടുക്കാം.
കല്ലുണ്ടച്ചാൽ
ഇപ്പോൾ ശർക്കര പാനി നമ്മൾ അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ കൂവ നമുക്ക് കലക്കണം. ബാക്കിയുള്ള വെള്ളത്തിൽ ആ കൂവ കലക്കുകയാണ്. ഒട്ടും കട്ട ഇല്ലാതെ കൈകൊണ്ട് തന്നെ കലക്കിയെടുക്കാം നമുക്കത്. അപ്പോൾ ഒട്ടും കട്ട ഇല്ലാണ്ടാണ് കേട്ടോ അത് കലക്കിയിട്ടുള്ളത്. ഇനി ഇത് ആ ശർക്കര പാനിയിലേക്ക് ഒഴിക്കുകയാണേ. അപ്പോൾ കത്തിച്ചിട്ട് നമ്മളത് ഇളക്കി തുടങ്ങി. അമ്മ ഇനി എന്താണ്
ഒരു ലേശം നെയ്യൊഴിക്കാം.
ഇതിൽ കൈയെടുക്കാണ്ട് ഇളക്കണം അല്ലേ അമ്മേ?
കുറച്ച് നെയ്യൊഴിക്കുന്നു.
ആ ഒഴിച്ചോളൂ. ഇതെന്താ അടിയിൽ പിടിക്കാതിരിക്കാനാ?
അടിയിൽ നെയ്യിൻ്റെ സ്വാദം
അത് ശരി. നെയ്യ് തികച്ചും ഓപ്ഷണലാണ്. അതിൻ്റെ സ്വാദ് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി, അല്ലെങ്കിൽ ചേർക്കണമെന്നൊന്നുമില്ല. കുറച്ച് നന്നായിട്ട് തന്നെ നെയ്യ് ഒഴിച്ചിട്ടുണ്ടല്ലോ. ഇത്ര വേണം നിർബന്ധമൊന്നുമില്ല അല്ലേ?
ഏ വേണമെന്നൊന്നുമില്ലേ, സ്വാദിന്.
ഇത്ര വേണം നിർബന്ധമൊന്നുമില്ല അല്ലേ? ഇനി കൈയെടുക്കാതെ അത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. വളരെ പെട്ടെന്നാണ് കൂവ തിളച്ച് കുറുകി വരിക. ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അതിലിങ്ങനെ കറുത്ത് കറുത്ത് കാണുന്നത് കരടൊന്നും അല്ല കേട്ടോ, അതിങ്ങനെ കൂവ വിരകി വരുന്നതാണ് അല്ലേ അമ്മേ?
ആ
കട്ട് ചെയ്ത് തുടങ്ങി കൂവ. കണ്ട?
നമ്മൾ ശർക്കര ഉരുക്കുമ്പോഴേ കുറച്ചൊക്കെ വെള്ളം വറ്റിയിട്ടുണ്ടാവും ഈ അളവിനുള്ള വെള്ളം.
ആ ഓക്കെ
ആ അപ്പോൾ ചിലപ്പോൾ കുറച്ചും കൂടി വെള്ളം വേണ്ടി വരും.
ഓക്കെ ആ അത് ശരി. ഓക്കെ ഓക്കെ വേണ്ടി വരുന്നല്ലേ? അപ്പോൾ ചിലപ്പോൾ കുറച്ചുകൂടി വെള്ളം വേണ്ടി വരും. പിന്നെ അതൊക്കെ ഒരു ഓരോ കൂവയുടെ അനുസരിച്ചിട്ടും ഒക്കെ ചിലപ്പോൾ കുറച്ച് വ്യത്യാസം വരാം അല്ലേ? അപ്പോൾ വേണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഇതിൽ ഒഴിച്ചാലും കുഴപ്പമില്ല എന്നാണ് അമ്മ പറയാം. ഒഴിക്കണ്ടോ?
കുറച്ചൊഴിക്കാം.
നമ്മൊരു കാൽ ഗ്ലാസ് കൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
അത് ആദ്യത്തെ അളവിൽ മതി.
അതിൻ്റെ
പക്ഷെ അത് ആദ്യം ശർക്കര ഉരുക്കിയപ്പോഴേ അതിലത്തെ കുറേയൊക്കെ വെള്ളം വറ്റിപ്പോയിണ്ടാവൂലോ.
ആ ഓക്കെ, അതുകൊണ്ടാണ് ഇങ്ങനെ ആക്കണല്ലേ.
എത്ര മതിയോ?
ഇതിൻ്റെ എന്താ കളർ, അതിൻ്റെ പാകം എങ്ങനെയാ മനസ്സിലാവുക?
ആ ഇതാ ഇതിങ്ങനെ പിയേഴ്സ് സോപ്പിൻ്റെ പോലെ ഈ വെള്ള നിറം ഒക്കെ പോയിട്ട് ഈ നിറം വരും.
ആ അതെ, ഓക്കെ. പിയേഴ്സ് സോപ്പിന്റെ നിറം വരണം എന്നാണ് അമ്മ പറഞ്ഞത്. കണ്ടില്ലേ, ഇങ്ങനെ ഒരു നിറം. ഇതിൽ എത്ര ക്ലിയർ ആയിട്ട് കാണാനുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. അപ്പോൾ പിയേഴ്സ് സോപ്പിന്റെ കളർ എന്നാണ് അമ്മ പറയണത്. അതാണ് അത്ര അളവ്. അപ്പോൾ വെള്ള നിറമൊക്കെ പോയിട്ട് പിയേഴ്സ് സോപ്പിന്റെ കളർ വരണം. ഇതാ കണ്ടില്ലേ, ആ ശരിക്കും പിയേഴ്സ് സോപ്പിന്റെ കളർ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അതിന്റെ പാകം അല്ലേ. ഇനി വെള്ളമൊന്നും വേണ്ട.
ഇനി വെള്ളം വേണ്ട.
ഓക്കെ, ഇനി എന്താ വേണ്ട? ഇനി നാളികേരം ഇടാറായോ?
ഇനി നാളികേരം ഇടാനായി.
അപ്പം ഇനി നാളികേരം ഇടാം അല്ലേ?
ആ ആദ്യം പഴം ഇടാം.
ആ അതെയാ,
പഴം ഒന്നങ്ങോട്ട് വേവണ്ട, ഒന്ന് ഇട്ടിട്ട് ഇളക്കുക, അത്രയേ ഉള്ളൂ.
വേവണോ? അതെ, ഓക്കെ
പിന്നെ നാളികേരം ഇടുക.
ഓക്കെ.
ഒരു മുറി നാളികേരം ചിരകിയുണ്ട്.
ഒരു മുറിയാണ് കേട്ടോ അല്ലേ? അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എത്ര വേണ്ട ഇടാം അല്ലേ?
ആ അതെത്ര വേണ്ട ചടം. അല്ല, അധികമായ നന്നല്ല കേട്ടോ,
അതെ, ഓക്കെ. ഒരു മുറി നാളികേരാണ് അമ്മ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നത്. അത് പകുതി മുക്കാലും ഇട്ടു, അമ്മ കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്, മുഴുവൻ ഇട്ടില്ല കേട്ടോ. അടിപൊളി ലുക്കായിട്ടുണ്ട്, കറക്റ്റ് കൺസിസ്റ്റൻസിയൊക്കെ ആയിട്ടുണ്ട് പാകം. പിന്നെ ഒന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നുകൂടി അതിങ്ങനെ കട്ടയാവും.
കട്ടയാവും.
അപ്പോൾ ഒരു കേക്ക് പരുവത്തിലാവും കുറച്ചൊന്ന് തണുത്ത് കഴിഞ്ഞിട്ടുണ്ടെച്ചാൽ. പക്ഷെ ഇവിടെ എല്ലാവരും ചുടുക്കനെ കഴിക്കാനാണ് ഞങ്ങൾക്കൊക്കെ ഇഷ്ടം, നല്ല ചൂടുള്ളത് കഴിക്കാൻ. അപ്പോൾ അടിപൊളി koova payasam റെഡി ആയിട്ടുണ്ട്, നല്ല കളറുള്ള koova payasam. അച്ഛനാണ് മധുരമുള്ള സാധനങ്ങൾ ടേസ്റ്റ് ചെയ്യാൻ ഏറ്റവും അനുയോജ്യനായിട്ടുള്ള ആൾ. അപ്പോൾ അമ്മ അച്ഛന് വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. ഇതാ ഈ ഇത് koova payasam കഴിക്കാൻ മധുരമുള്ള എന്ത് സാധനമായാലും അച്ഛൻ തന്നെയാണ് ടേസ്റ്റ് ചെയ്യാനും അതിൻ്റെ അഭിപ്രായം പറയാനും നല്ലത്. എന്നാ അച്ഛൻ തന്നെ അഭിപ്രായം പറഞ്ഞോട്ടെ. നീ എന്താ അച്ഛാ അതിൽ കൂട്ടി കഴിക്കാൻ വേണ്ടത്?
പഴം, പപ്പടം അങ്ങനെയാണ് ഇതിന്.
പഴവും പപ്പടവുമാണ് ഇതിൻ്റെ കൂടെ വേണ്ടതെന്നാണ് അച്ഛൻ പറയാ. പപ്പടമുണ്ട്, പഴം അതിലിട്ടുണ്ട്. ഇനി വേറെ വേണോ പഴം?
വേണ്ട, അത് മതി.
ഓക്കെ, എന്നാ എന്തായാലും കഴിച്ചു നോക്കി നോക്കൂ അച്ഛാ, നല്ലതാണോ അതാന്ന്. ചൂടുണ്ടല്ലേ?
ആ, നല്ല ചൂടാ.
എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ടോ? ആ, മധുരമൊക്കെ പാകാണോ?
ഓ, മധുരമൊക്കെ ഉണ്ട്.
ആ, ഇപ്പൊ അച്ഛന് മധുരം ഉണ്ടെന്ന് പറഞ്ഞത് അമ്മ അധികം മധുരം ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണേ അച്ഛന് വേണ്ടിയിട്ട് സ്പെഷ്യൽ മധുരം ഇട്ടിട്ടുണ്ട്. അപ്പൊ കൊള്ളാം അല്ലേ? നല്ല ആ
ഓ, കൊള്ളാം കൊള്ളാം, നന്നായിട്ടുണ്ട്. ഇവിടെ കൂവ തിരുവാതിര കഴിഞ്ഞിട്ടാച്ചാലും എന്നായാലും കഴിക്കാൻ സ്വാദുള്ള സാധനമാണല്ലോ.
അതെ അതെ അതെ, തിരുവാതിര കഴിഞ്ഞിട്ടാണെങ്കിലും കഴിക്കാവുന്നല്ലേ.
നല്ല മധുരമുള്ള സാധനം എപ്പോഴായാലും കഴിക്കേ.
അപ്പോൾ അമ്മ നിങ്ങൾക്ക് കാണിച്ചു തന്നുല്ലോ എങ്ങനെയാണ് കൂവപ്പൊടി ഉണ്ടാക്കുക എന്നുള്ളതും എങ്ങനെയാണ് കൂവപ്പൊടി കൊണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കൂവ പായസം ഉണ്ടാക്കുക എന്നുള്ളതും. അപ്പോൾ എല്ലാവരും കൂവ വാങ്ങിയിട്ട് ഇതുപോലെ പൊടി ഉണ്ടാക്കിയിട്ട് യാതൊരു മായവും ഇല്ലാത്ത പൊടി ഉണ്ടാക്കിയിട്ട് നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കി നോക്കൂ. പെർഫെക്റ്റ് ആയിട്ടുള്ള കൂവ പായസവും ഇതിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻറ്റ് നിങ്ങൾ അറിയിക്കൂ എന്നെ, അതിൽ കമൻറ്റ് പോസ്റ്റ് ചെയ്യൂ. അതുപോലെ നിങ്ങളിത് എല്ലാവർക്കും ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യൂ. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ. എന്താ അമ്മേ?